ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ കർത്താവ് നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ദുഷ്ടൻ തന്റെ മാർഗവും അധർമ്മി തന്റെ ചിന്താഗതിയും ഉപേക്ഷിക്കട്ടെ. കർത്താവിന്റെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിലേക്ക് തിരിയട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മള് തമ്പുരാനിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം പ്രതീക്ഷിക്കുന്നവരാണ്. കർത്താവിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്തിന്? ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടി തപസ്സും പ്രായശ്ചിത്തൊക്കെ നമ്മൾ അനുഷ്ഠിക്കും. അതിനുവേണ്ടി ഏത് മാർഗം വേണമെങ്കിലും നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. ദുഷ്ടനായ ഒരു വ്യക്തി മാർഗം ശരിയാണോ എന്ന് നോക്കിയിട്ടല്ല, മാർഗം ഏതായാലും കാര്യം നടത്തും. അതാണ് ദുഷ്ടന്റെ പ്രത്യേകത. അവനൊരിക്കലും നേരായ വഴിയിൽ നടക്കില്ല. അവന്റെ വഴി നടക്കുന്ന വഴി തെറ്റായിരിക്കും. ആലോചനയില്ലാതെ എടുത്തു ചാടും. പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ നടന്ന് തെറ്റി വീഴും. അധർമ്മിയുടെ ഉള്ളിലെ ചിന്താഗതി എന്താ? അവന് ധാർമ്മികത എന്താണെന്നറിയില്ല. അവന്റെ ചിന്താഗതി എപ്പോഴും ദുഷിച്ചിരിക്കും. ഒരാൾ നന്നായി കാണാൻ അവന് ഇഷ്ടമില്ല. സകലരുടെയും കുറ്റവും കുറവും മാത്രമാണ് അവന്റെ കണ്ണിലുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ ജീവിതത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്റെ ലൈഫിൽ നിന്ന് ഈശോയ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാനുണ്ടോ? ഞാനിന്ന് നീതിമാനായിട്ടാണോ ദൈവസന്നിധിയിൽ ജീവിക്കണേ? ദൈവനീതിയാണോ എന്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കണേ? അതെയോ പലപ്പോഴും മൃഗങ്ങളോട് പെരുമാറുന്ന പോലെ ഒരു മൃഗത്തോട് കാണിക്കുന്ന ചില നീതിയുണ്ട് ഇല്ലേ? അപ്പന് ഭക്ഷണം, പ്രായമായ അപ്പന് ഭക്ഷണം കൊടുക്കേണ്ടത് പട്ടിക്ക് കൊടുക്കണ പോലെയല്ല. അവിടെ വ്യത്യാസമുണ്ട്. ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് അർഹതപ്പെട്ട സമയത്ത് അർഹതപ്പെട്ടത് പോലെ കൊടുക്കണം. കുറവ് വരാൻ പാടില്ല. അർഹതപ്പെട്ട സമയത്ത് കൊടുക്കണം, അർഹതപ്പെട്ട രീതിയിൽ കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മോട് പറയാ, പൊന്നു കുഞ്ഞെ, ഈ പോക്ക് പോയാ ദൈവത്തിൽ നിന്ന് എന്തേലും കരുണ നിനക്ക് കിട്ടുമോ? ദൈവത്തിന്റെ കരുണ ലഭിക്കണമെന്ന് നീ ആഗ്രഹിക്കണ്ടോ? നീ എന്ത് ചെയ്യണം? കർത്താവിലേക്കൊന്ന് തിരി, നിന്റെ വഴിയൊന്ന് നേരെയാക്ക്. ഇപ്പൊ പോണ ട്രാക്ക് തെറ്റാണ്. ഈ വഴിക്ക് നീ പോയാ നീ തട്ടി വീഴും മോനെ, അപകടം പതിയിരിക്കുക. നീ തിരിച്ചു നടക്ക്.
ഇതൊന്നും നമ്മൾ കേൾക്കില്ല. എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ ചെയ്യും, എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ ജീവിക്കും, എൻ്റെ കാശല്ലേ, എന്തിനാ അന്വേഷിക്കണേ, എന്നെ തിരുത്തണേ എന്തിനാ? ഇതൊക്കെ ഇപ്പൊ പറയാൻ പറ്റും. അന്ന് തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോണ്ടല്ലോ, സ്വർഗത്തിന്റെ വാതിൽക്ക് നിനക്ക് കരഞ്ഞ് കരഞ്ഞ് കണ്ണീരന്ന് പറ്റില്ലേ, അതുപോലെ കരയേണ്ടി വരും. കർത്താവ് പറയും, നീ കുറെ നന്മ പ്രവർത്തികളൊക്കെ ചെയ്തു അല്ലേ, കുറെ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, കുറെ പേർക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് മുഴുവൻ ഈ മറ്റുള്ളവരിൽ നിന്ന് വഞ്ചിച്ചെടുത്ത കാശുണ്ടാ. ആ അനീതിയിലൂടെ നീ നേടിയ ആ പണം കൊണ്ട് നീ മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ട് എന്ത് ഗുണം? എത്ര പേരെ കണ്ണീരിന്റെ വിലയത്? പാവപ്പെട്ടവനെ ചൂഷണം ചെയ്തുണ്ടാക്കിയ മുതലുകൊണ്ട് എന്ത് ധർമ്മം നീ ചെയ്തു? ദൈവസന്നിധിയിൽ ഇത് പ്രീതികരാവോ? അല്ലല്ലോ. നീ ദൈവത്തിന്റെ കുഞ്ഞല്ലേ. കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്, നിന്നെ അനുഗ്രഹിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ മറുതലിച്ച് പറയാണ്, എന്നെ കൊണ്ട് ഞാനില്ല. എത്ര മാത്രം നമ്മൾ ദൈവത്തെ ദുഷിക്കുന്നുണ്ട്. ഇതിന് പരിഹാരം ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തിലേക്ക് തിരി. ഇന്ന് വരെ ദൈവമേന്ന് വിളിച്ചില്ലെങ്കിൽ ദൈവമേന്ന് വിളിക്ക്. വാ തുറന്ന് ദൈവത്തിന്റെ നാമം വിളിക്ക്. ബ്ലോക്കായി കിടക്കുന്ന പ്രാർത്ഥനകൾ പുനരാരംഭിക്ക്. കൂദാശകളിലേക്ക് തിരിച്ചു വാ. കർത്താവ് വെയിറ്റ് ചെയ്യാ. കരുണയൊഴുക്കാൻ റെഡിയായി തമ്പുരാൻ നിന്നെ കാത്തിരിക്കുക. കരുണയുടെ മുഖമാണ് ഈശോയ്ക്ക് നിന്റെ മുമ്പില്. ഈ കരുണ കാണിക്കാൻ റെഡിയാണ് ഈശോ. അനുതപിച്ച് തിരിച്ചു വന്നാൽ മതി. നിന്റെ മരണം വരെ അതിനുള്ള സാധ്യതയുള്ളൂ. ഈശോയുടെ രണ്ടാം വരവില് തമ്പുരാന്റെ മുമ്പിൽ നീ നിൽക്കുമ്പോ ഈ കരുണയുടെ റോളല്ല കർത്താവ് എടുക്കുക. അവിടുന്ന് നീതിമാനായ നീതിയുള്ള ന്യായാധിപനായിട്ടാണ് വിധിക്കുക. അപ്പൊ കർത്താവ് ചോദിക്കും, നിനക്ക് ഞാൻ എന്തുമാത്രം സമയം തന്നു, നിനക്ക് തിരിച്ചു നടക്കായിരുന്നല്ലോ, നിന്റെ ആ ഒരു അധർമ്മം നിറഞ്ഞ അധാർമികമായ ജീവിതത്തിൽ നിന്ന് മാറായിരുന്നല്ലോ. പ്രിയ സഹോദരങ്ങളെ, നശിക്കാതെ നന്നാവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. ഈശോ, എനിക്ക് തെറ്റിപ്പോയി കർത്താവേ, എനിക്ക് തിരിച്ചറിവില്ലാണ്ട് പോയി, ഉൾക്കണ്ണ് തുറക്കാണ്ടായിപ്പോയി. ഈശോയെ എന്നോട് ക്ഷമിക്കണേ. ഇന്നത്തെ ദിവസം സുതാര്യതയോടെ അങ്ങയുടെ മുമ്പിലും സഹോദരങ്ങളുടെ മുമ്പിലും ആരെയും വഞ്ചിക്കാതെ നിഷ്കളങ്കതയോടെ ജീവിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യാം. എന്നെ സഹായിക്കണേ, എൻ്റെ മേൽ കരുണ തോന്നണേ കർത്താവേ.